News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. എം ടി വാസുദേവൻ നായരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഹൃദയസ്തംഭനമുണ്ടായെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലെന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി. എൻ എസ് എസിന് പിന്നാലെ രമേശ് ചെന്നിത്തലയ്ക്ക് എസ് എൻ ഡി പിയുടെയും പിന്തുണ. മുഖ്യമന്ത്രിയാകാൻ Congress ഇൽ ഏറ്റവും യോഗ്യനെന്ന് Vellapally Natesan. N S S പിന്തുണച്ചാലും ചെന്നിത്തലയ്ക്ക് ഗുണമുണ്ടാകില്ലെന്നും വെള്ളാപ്പള്ളി.
രാഷ്ട്രീയമായി എന്ത് ഗുണമുണ്ടാകും Congress ഇൽ? അതുകൊണ്ട് പ്രത്യേകിച്ച് രമേശിന് ഗുണമുണ്ടായി അടുത്ത താക്കോൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം Congress ഇന് ഭരണം കിട്ടിയിട്ട് വേണ്ടേ? Congress ഇനൂടെ ഭരണം കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല.
കെ സി വേണുഗോപാലിനും വി ഡി സതീശനും വെള്ളാപ്പള്ളിയുടെ വിമർശനം. നിക്ഷേപ തുക ഭാര്യയുടെ ചികിത്സയ്ക്കായി തിരിച്ചു കിട്ടാത്തതിൽ ബാങ്കിന് മുന്നിൽ ആത്മഹത്യ. കട്ടപ്പന കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ ജീവനൊടുക്കിയത് മുളങ്കാശ്ശേരി സ്വദേശി സാബു. സി പി എം ഭരിക്കുന്ന സൊസൈറ്റിയിലെ ജീവനക്കാരാണ് മരണത്തിന് ഉത്തരവാദികളെന്ന് ആത്മഹത്യാക്കുറിപ്പ്. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യാതെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന് ബന്ധുക്കൾ.
किसी भी द्वार पर किसी भी तरह का धरना प्रदर्शन करना उचित नहीं है। आप सभी को इस विषय पर नियमों की अनुपालना करना सुनिश्चित करना पड़ेगा। मैं पुनः आग्रह करता हूं, इसको गंभीरता से लें और किसी भी स्थिति के अंदर।
ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഇന്നും പാർലമെന്റിന് പുറത്ത് ചേരിതിരിഞ്ഞ് ഭരണ പ്രതിപക്ഷ പ്രതിഷേധം. രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസുമായി B J P. F I R ഇട്ടതിന് പിന്നാലെ നടപടിയുമായി പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ്. മന്ത്രിമാറ്റ നീക്കത്തിനെതിരെ വിമർശനം കടുപ്പിച്ച് എ കെ ശശീന്ദ്രൻ. രാജിവെച്ചാലും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കില്ല.
എന്തിനാണ് നടക്കാത്തൊരു കാര്യം എന്നും ബോധ്യമായിട്ട് പോലും പി കെ തോമസ് കെ തോമസിൻ്റെ മന്ത്രിയാകാനാണ് എന്ന ഒരു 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 മറയെന്തിനായിരുന്നു? എന്തിനാണ് അദ്ദേഹത്തെ വെറുതെ വെറുതെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, ശരിയാണ്, അദ്ദേഹത്തെ വെറുതെ എന്തിനാണ് വിവാഹത്തിന് വലിച്ചഴച്ചത്?
ശശീന്ദ്രനെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ച് പി സി ചാക്കോ. മന്ത്രിമാറ്റ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് തോമസ് കെ തോമസ്. അഭിമന്യു വധക്കേസിൽ വിചാരണ തുടങ്ങാത്തതെന്ത്? നോട്ടീസ് അയച്ചു ഹൈക്കോടതി. ഇടപെടൽ അഭിമന്യുവിന്റെ അമ്മയുടെ ഹർജിയിൽ. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ ജാമ്യം നൽകിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതി.
ഷഫീഖ് വധശ്രമ കേസിൽ അച്ഛനും രണ്ടാനമ്മയും കുറ്റക്കാർ. ശിക്ഷാവിധി ഇന്ന് തന്നെ ഉണ്ടാകും. തൊടുപുഴ കോടതി വിധി പറയുന്നത് സംഭവം നടന്ന പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം. തമിഴ്നാട്ടിൽ തള്ളിയ മെഡിക്കൽ വേസ്റ്റ് കേരളം നീക്കം ചെയ്യും. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ തിരുനെൽവേലിയിൽ. മാലിന്യങ്ങൾ കൈമാറിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് സമാപനം വൈകിട്ട്. മികച്ച ചിത്രങ്ങൾക്കുള്ള പുരസ്കാര പ്രഖ്യാപനം അല്പസമയത്തിനകം. എം ടി വാസുദേവൻ നായരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. ഹൃദയസ്തംഭനം സംഭവിച്ചുവെന്ന് വ്യക്തമാക്കി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങി. നിരവധി പ്രമുഖരാണ് അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്.
ഞാൻ എം ടി I സിയുവിൽ കയറി കണ്ടു. അദ്ദേഹം ഈ പ്രാണവായുവിൻ്റെ ഒരു മുഖംമൂടി, ഓക്സിജൻ മാസ്ക് എന്ന് പറയും, അത് വെച്ചാണ് കിടക്കുന്നത്. കണ്ണ് അടച്ചാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ നേഴ്സിനോട് ചോദിച്ചു, അദ്ദേഹം ഉറങ്ങുകയാണോ? അവർ പറഞ്ഞു ഉറങ്ങുകയല്ല, ക്ഷീണുണ്ട്, വിളിച്ചോളൂ എന്ന്. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ മനസ്സിലായില്ലെന്ന് അറിയില്ല, അദ്ദേഹം കണ്ണു തുറന്നില്ല. പിന്നെ നേഴ്സ് വന്ന് വിളിച്ചു, ഇന്ന ആൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോഴും അദ്ദേഹം കണ്ണു തുറന്നില്ല. ഞാൻ പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ് കൂടി അവിടെ നിന്നിട്ട് പോരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട എല്ലാ ആളുകളും ഇവിടെ ഉണ്ട്. എനിക്ക് എനിക്ക് മനസ്സിലായത് വളരെ വളരെ സന്നിഗ്ധാവസ്ഥയിലാണ്, ക്രിട്ടിക്കലാണ്. വാസുദേവൻ നായർ മഹാഭാഗ്യവാനാണ്. വാസുദേവൻ നായർ അത്രയും ഭാഗ്യമുള്ളൊരു എഴുത്തുകാരൻ എൻ്റെ ധാരണയിൽ ഈ ഭാഷയിലുണ്ടായിട്ടില്ല. എല്ലാ കാര്യത്തിലും, എഴുത്തിൻ്റെ കാര്യത്തിൽ, സിനിമയുടെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, പത്രപ്രവർത്തനത്തിൽ, സാംസ്കാരിക പ്രവർത്തനത്തിലൊക്കെ വളരെ ഭാഗ്യവാനായൊരു മനുഷ്യൻ. പ്രസംഗം തൻ്റെ ഒരു ആവിഷ്കാര മാധ്യമമാണെന്ന് എടുക്കാത്ത ഒരാളാണ് എം ടി. ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗത്തിൻ്റെ സമാഹാരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സമാഹാരം എഡിറ്റ് ചെയ്ത ഞാനാണ്, വാക്കുകളുടെ വിസ്മയം എന്ന് പറഞ്ഞിട്ട്. ഇനിയും വേറെ ആർക്കോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് താല്പര്യമില്ല പ്രസംഗിക്കാൻ. അദ്ദേഹത്തിന് താല്പര്യം എഴുതാനാണ്, അല്ലെ വായിക്കാൻ. സിനിമയെക്കാളും കൂടി അദ്ദേഹം സാഹിത്യത്തെ മതിക്കുന്ന ഒരാളാണ്.
ഡോക്ടർമാർ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാ മെഡിക്കൽ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. എല്ലാവിധ മെഡിക്കൽ സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് പോകുന്നത്.
വിവരങ്ങളുമായി സി വി അനുമോദ് ചേരുന്നു. അനുമോദ്, അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ എപ്പോഴായിരിക്കും? പ്രമുഖരെല്ലാം എം ടിയെ സന്ദർശിക്കാനെത്തുമ്പോൾ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉള്ളത്? എത്രത്തോളം പ്രതീക്ഷ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്? വിവരങ്ങൾ എന്താണ്?
അപർണ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാകുമെന്ന സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. എന്തെല്ലാം പുരോഗതി ഈ അദ്ദേഹം ഈ ചികിത്സയിൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നത് ആ മെഡിക്കൽ ബുള്ളറ്റിൽ മാത്രമേ നമുക്ക് ഔദ്യോഗികമായിട്ട് മനസ്സിലാക്കാനാവുകയുള്ളൂ. അദ്ദേഹത്തെ കാണുവാൻ നിരവധി പ്രമുഖർ ഇതിനോടകം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ രാഷ്ട്രീയ രംഗത്തുള്ളവരും സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരും സിനിമാ മേഖലയിലുള്ളവരും തുടങ്ങി അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ Ponnani M L A Nandakumar അദ്ദേഹം മുകളിലുണ്ട്. അദ്ദേഹം
C V Anumod Baby Memorial ആശുപത്രിക്ക് പുറത്തുനിന്ന് എം ടി വാസുദേവൻ നായരുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണെന്നാണ് വിവരം വരുന്നത്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നു ആശുപത്രി. അദ്ദേഹത്തിന് ഹൃദയസ്തംഭനമുണ്ടായി എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതുതായിട്ട് പുറത്ത് വരുന്നത്. മന്ത്രിമാരടക്കമുള്ളവർ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘമാണ് ആരോഗ്യനില നിരീക്ഷിക്കുന്നത്. ഏതായാലും ശ്വാസ തടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓക്സിജന്റെ സഹായം ലഭ്യമാക്കിക്കൊണ്ടാണ് എം ടി വാസുദേവൻ നായർ ആശുപത്രിയിൽ കഴിയുന്നതെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഒരു സന്നിഗ്ധാവസ്ഥയിൽ തുടരുകയാണെന്നുമാണ് ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തിയ എം എൻ കാരശ്ശേരി അടക്കമുള്ളവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർമാർ ചെയ്യുന്നുണ്ടെന്ന് എം ടിയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ട മന്ത്രി പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു. ഈ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങിയ സമയത്തുള്ള അതേ അവസ്ഥ തന്നെ തുടരുകയാണ് എന്ന തരത്തിലുള്ള പ്രതികരണമായിരുന്നു മന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയത്. സി വി അനുമോദിലേക്ക് വീണ്ടും. അനുമോദ്, തുടരാം.
അപർണ, എം ടിക്ക് പ്രിയപ്പെട്ടവരും എം ടിയുടെ പ്രിയപ്പെട്ടവരും അദ്ദേഹത്തെ കാണുവാനായിട്ട് ഇപ്പോൾ കോഴിക്കോട് ആശുപത്രിയിലേക്ക് അനശ്വരം എത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് രാഷ്ട്രീയ രംഗത്തുള്ളവരുണ്ട്, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ളവരുണ്ട്. അല്പസമയം മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ Ponnani M L A P Nandakumar അദ്ദേഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്.
നമുക്ക് കാണാനാകുന്നത്. അദ്ദേഹം എം ടി എയുടെ കൂടെ തന്നെ ഉണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും ഇപ്പോഴൊന്നും വലിയ മാറ്റങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാ അറിയാൻ കഴിയുന്ന കാര്യം. നേരത്തെ സിനിമാ മേഖലയിലുള്ള നിരവധി പേർ അദ്ദേഹത്തെ കാണുവാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. എം എം കെ മുനീർ അദ്ദേഹം അല്പസമയം മുമ്പ് ഇവിടെ എത്തിയിരുന്നു. P P Mohanan C P M ജില്ലാ സെക്രട്ടറി, അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഈ ഇപ്പോൾ ഇടയ്ക്കിടെ ഈ പ്രമുഖരൊക്കെ ഇവിടെ വന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവരും എം ടിയുടെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ച് അദ്ദേഹത്തെ സന്ദർശിച്ച് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയണമെങ്കിൽ നമ്മൾ അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ ലഭിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അത് അഞ്ചു മണിയോടെ ആകും എന്ന സൂചനയാണ് ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അതിന് എത്ര മണിക്ക് എന്നുള്ള ഔദ്യോഗികമായിട്ട് ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മെഡിക്കൽ ബുള്ളറ്റിൻ വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ എന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. രാവിലെ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞ അതേ സാഹചര്യങ്ങൾ, ഹൃദയസ്തംഭനം, ഹൃദയാഘാതമുണ്ടായതിൻ്റെ പ്രശ്നങ്ങളും ഈ ശ്വാസകോശത്തിൽ നീർക്കെട്ടും അതുപോലെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും എല്ലാമുണ്ട്. ശ്വാസം എടുക്കുന്നതിന് തടസ്സമുണ്ട്. ഓക്സിജൻ മാസ്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ശ്വാസം എടുക്കുന്നത്. പക്ഷേ പ്രതീക്ഷയുണ്ട് എന്ന ആശ്വാസമാകുന്ന വിവരങ്ങൾ അത് കേൾക്കാൻ.
യെസ്, എം ടി തീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. സി വി അനുമോദ് കൂടിയാണ് വിവരങ്ങൾ നൽകിയത്. രമേശ് ചെന്നിത്തലയെ അനുകൂലിച്ച് Sndp. മുഖ്യമന്ത്രിയാകാൻ Congress ഇൽ ഏറ്റവും യോഗ്യൻ ചെന്നിത്തലയാണെന്ന് വ്യക്തമാക്കിയ Sndp യോഗം general secretary Vellapally Natesan K C വേണുഗോപാലിനെയും V D സതീശനെയും വിമർശിച്ചു. കെ സി വേണുഗോപാൽ അവസരം ലഭിച്ചിട്ടും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെന്നും എടാ പോടോ വിളിച്ച് വെറുപ്പ് സമ്പാദിക്കുന്ന നേതാവാണ് സതീശനെന്നുമായിരുന്നു വിമർശനം. അതേസമയം എൻ എസ് എസുമായി സഹകരിച്ചിട്ട് ചെന്നിത്തലയ്ക്ക് പ്രത്യേകിച്ച് ഗുണമില്ലെന്നും Congress ഇന് ഭരണം കിട്ടിയിട്ട് വേണ്ടേയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
രാഷ്ട്രീയമായി എന്ത് ഗുണമുണ്ടാകാൻ Congress ഇൽ അതുകൊണ്ട് പ്രത്യേകിച്ച് രമേശിന് ഗുണമുണ്ടായി അടുത്ത താക്കോൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം Congress ഇന് ഭരണം കിട്ടിയിട്ട് വേണ്ടേ? Congress ഇനൂടെ ഭരണം കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. പക്ഷേ സാധ്യതയില്ലാത്ത ഒന്നിനു വേണ്ടി ഇപ്പോൾ നാലഞ്ച് പേര് മുഖ്യമന്ത്രിയാകാനായിട്ട് ഷർട്ട് ഷർട്ടും തയ്ച്ച് നടക്കുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ സത്യമായിട്ട് തോന്നുമ്പോഴും യാഥാർത്ഥ്യമാകാത്ത ഒന്നിനെ പറ്റി നമ്മൾ വലിയ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ എൻ എസ് എസുമായിട്ട് അടുത്തു എന്നുള്ളതൊരു കുറ്റകരമാണെന്ന് പറയാനൊക്കത്തില്ല. രമേശ് ഒരു മാന്യനാണ്, നല്ലവനാണ്, വിശാല മനസ്ഥിതിയുള്ളവനാണ്, മനുഷ്യരോട് കുറേ കൂടെ എല്ലാം സൗഹൃദമായി പെരുമാറുന്ന ഒരാളാണ്. പ്രതിപക്ഷ നേതാവിനെ തൊട്ട് ഇടാപാടാ പറഞ്ഞ് ആളുകളെ വെറുപ്പ് വിലയ്ക്ക് മേടിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ആളല്ല.
തമ്മിൽ ഭേദം.
തമ്മിൽ ഭേദം തൊമ്മനാണ്. ആ തൊമ്മൻ എന്ന നിലയിൽ ramesh chennithala മിടുക്കനാണ്.
വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, എൻ എസ് എസിന്റെ ആ ക്ഷണത്തിന് തൊട്ടുപിറകെ എസ് എൻ ഡി പിയും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം എന്നുള്ളൊരു പരസ്യ പ്രതികരണവുമായി വെള്ളാപ്പള്ളി തന്നെ മുന്നോട്ട് വരുമ്പോൾ അത് വി ഡി സതീശനെതിരെയും കെ സി വേണുഗോപാലിനെതിരെയും, അതായത് ഇപ്പോഴുള്ള അച്ചുതണ്ടിനെതിരെയുള്ള വിമർശനം കൂടി ആ വാക്കുകളിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നു പുതിയതായിട്ടെന്നുള്ള സൂചന കൂടി വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ.
തീർച്ചയായിട്ടും അപർണ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളൊക്കെ മുൻനിർത്തിക്കൊണ്ട് സാമുദായിക നേതാക്കന്മാരുമായി കൂടുതലൊരു അടുപ്പത്തിലേക്കും ഒപ്പം തന്നെ പിണങ്ങി നിൽക്കുന്നവരെ കൂടുതൽ അടുപ്പിച്ചുമൊക്കെ മുന്നോട്ട് നീങ്ങുന്ന, കൂടുതൽ ശക്തനായി മുന്നോട്ട് നീങ്ങുന്ന രമേശ് ചെന്നിത്തലയുടെ നീക്കമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടക്കുന്ന വൈക്കത്ത് നിന്ന് ആരംഭിക്കുന്ന ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയുടെ പരിപാടിയിൽ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നതും വലിയ ചർച്ചയായി മാറിയിരുന്നു. പക്ഷേ അങ്ങനെ പങ്കെടുക്കുന്നത് സ്ഥിരമായി രമേശ് ചെന്നിത്തല പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് എന്ന് Vellapally Natesan പറയുകയും ചെയ്യുമ്പോഴും അദ്ദേഹം പറയുന്നത് വി ഡി സതീശനെതിരെയും രമേ കെ സി വേണുഗോപാലിനെതിരെയും ഉന്നയിക്കുന്ന വിമർശനങ്ങളും അവിടെ ഒരു തട്ട് മുകളിൽ രമേശ് ചെന്നിത്തലയാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പൊതുവെ Congress നേതൃത്വം പ്രത്യേകിച്ച് എസ് എൻ ഡി പിയുമായി വലിയ അടുപ്പത്തിലല്ല മുന്നോട്ട് പോകുന്നത്. അത് പ്രതിപക്ഷ നേതാവാണെങ്കിലും ഒപ്പം തന്നെ കെ സി വേണുഗോപാൽ, ജില്ലയിൽ നിന്നും കെ സി വേണുഗോപാൽ ആണെങ്കിൽ പോലും അത്തരത്തിലൊരു അടുപ്പം സൂക്ഷിക്കാത്ത ഘട്ടത്തിലും ഇവരുമൊക്കെ എല്ലാവരുമായി ഒരു സമവായത്തിൽ പോകുന്ന ആളാണ് ramesh chennithala. അത് കുറച്ചുകൂടി ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പരസ്യമായി രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് വേണ്ടി ഒരു പ്രതികരണം നടത്താനായി S N D S N D P യോഗം ജനറൽ സെക്രട്ടറി Vellapally Natesan തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ പ്രത്യേകിച്ച് സംഘടന Congress പുനഃസംഘടന വരുന്നു, ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കാൻ പോകുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു ഘട്ടത്തിലാണ് Congress ഇൽ നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പറ്റിയ നേതാവ് രമേശ് ചെന്നിത്തലയാണ് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ വി ഡി സതീശനും കെ മുരളീധരനും കെ സി വേണുഗോപാലും അടക്കമുള്ള നേതാക്കന്മാർ, കെ സുധാകരൻ അടക്കമുള്ള അഞ്ചു പേർ പിടിവലി നടത്തുമ്പോൾ അവരിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും യോഗ്യനായ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നയാളാണ് chennithala എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ വി ഡി സതീശനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. വാടാ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുക മാത്രമാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. കെ സി വേണുഗോപാൽ സംഘടനാ രംഗത്ത് ഏറെ കഴിവുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം അത്രയും അധികം ഉയർന്ന പദവിയിലേക്ക് എത്തി നിൽക്കുമ്പോഴും കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സാമുദായിക സംഘടനകളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തലും വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വൈക്കത്ത് നടക്കുന്ന എസ് എൻ ഡി പിയുടെ പദയാത്രയുമായി ബന്ധപ്പെട്ട മുഖ്യ മുഖ്യ അതിഥിയായി ആ ചടങ്ങിൽ എത്തുമ്പോഴാണ് ഇത്തരത്തിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ഒരു പൂർണ്ണ പിന്തുണയോട് കൂടിയുള്ള വെള്ളാപ്പള്ളിയുടെ ഒരു രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയുള്ള വാക്കുകൾ എന്നതും നമ്മൾ വില കണക്കിലെടുക്കണം. ഒപ്പം തന്നെ അതേസമയം തന്നെ ഇതൊക്കെ പറയുമ്പോഴും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുന്നത് ഇനി Congress അധികാരത്തിൽ വരാൻ അല്ലെങ്കിൽ UDF അധികാരത്തിൽ വരാനുള്ള സാധ്യത ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒപ്പം താക്കോൽ സ്ഥാനത്തേക്ക് പോയാലും ആര് താക്കോൽ സ്ഥാനത്ത് എന്നുള്ള ചർച്ചകൾക്ക് പോലും പ്രസക്തിയില്ല. കാരണം ഇനിയും അധികാരത്തിൽ എൽ ഡി എഫിനാണ് അധികാരത്തിൽ വരാനുള്ള സാധ്യത എന്നും പറയുന്നു.
യെസ്, ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ നൽകിയത്.
എൻ എസ്
നിക്ഷേപം തിരികെ നൽകാത്തതിൽ മനംനൊന്ത് കട്ടപ്പനയിൽ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ തൂങ്ങി മരിച്ചു. കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ സാബുവാണ് ആത്മഹത്യ ചെയ്തത്. നിക്ഷേപത്തുക തിരികെ ചോദിക്കാനെത്തിയ തന്നോട് ജീവനക്കാർ മോശമായി പെരുമാറിയെന്ന് ആരോപിക്കുന്ന സാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു.
ബാങ്കിന് മുന്നിലെ കാർഷെഡിൽ കയറിൽ തൂങ്ങിയ നിലയിലാണ് രാവിലെ സാബുവിനെ കണ്ടത്. നിക്ഷേപത്തുക തിരിച്ചു കിട്ടാത്തതിൽ മനം നൊന്താണ് ആത്മഹത്യ. ഇരുപത് ലക്ഷം രൂപയുടെ നിക്ഷേപമാണ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സാബുവിനുണ്ടായിരുന്നത്. ഭാര്യയുടെ ചികിത്സയ്ക്കായി പലതവണ പണമാവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിച്ചു. പണം കിട്ടിയില്ല.
ഒടുവിലെത്തിയപ്പോൾ ജീവനക്കാർ തന്നെ അധിക്ഷേപിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്തെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്.
ഇനി സി പി എമ്മിന്റെ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ ഭരണം നടക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കോടിക്കണക്കിന് രൂപ കട്ടപ്പനയിലെ വ്യാപാരികൾക്കും നിക്ഷേപകർക്കും കൊടുക്കാനുണ്ട്. ഓരോ തവണ ചെല്ലുമ്പോൾ അവധി പറയാണ്. ചില ഘട്ടത്തിൽ അവധി കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തും.
കട്ടപ്പനയിൽ തന്നെ ചെറുകിട വ്യാപാരം നടത്തുകയായിരുന്നു സാബു. നിക്ഷേപകന്റെ ആത്മഹത്യയെ തുടർന്ന് ബാങ്കിന് മുന്നിൽ Congress ബി ജെ പി പ്രവർത്തകർ സംഘടിച്ചെത്തി.
ഈ നാട്ടിലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയും ഈ സാമ്പത്തികം മുഴുവനുമായി തന്നെ സി പി എം നേതാക്കന്മാർ ഇവിടുന്ന് ഏരിയ കമ്മിറ്റി ഓഫീസ് വഴി അടിച്ചുകൊണ്ടു പോകുന്ന ഒരു യാഥാർത്ഥ്യമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധിയിലായ ബാങ്ക് UDF ഇൽ നിന്നും മൂന്ന് വർഷം മുൻപാണ് സി പി എം പിടിച്ചത്.
അതിനകത്ത് ഏതെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ കുറ്റവാളികളായി ആരുടെങ്കിലും അതിന്റെ ഭാഗത്തിന് ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ മറ്റാരുടെയും ഭാഗത്തു നിന്ന് എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിയമപരമായി പോലീസ് അന്വേഷിച്ചതിന് ആവശ്യമായ നടപടി എടുക്കട്ടെ. തീർച്ചയായിട്ടും ആ കുടുംബാംഗങ്ങളോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. അതിന്റെ അന്വേഷണം നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് മാത്രമേ സി പി എമ്മിന് അഭിപ്രായമുള്ളൂ ഇക്കാര്യത്തിൽ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിൽ ഹർത്താൽ ആചരിക്കുകയാണ്. സഹകരണ മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പരിപാടി ഇടുക്കിയിൽ നടക്കുന്നതിനിടെയാണ് നിക്ഷേപകന്റെ ആത്മഹത്യയുണ്ടാകുന്നത്. News eighteen Idukki.
അതേസമയം സാബുവിന്റെ മരണത്തിൽ കുറ്റക്കാരായവരെ അറസ്റ്റ് ചെയ്യാതെ സംസ്കാരം നടത്തില്ല എന്ന നിലപാടിലാണ് കുടുംബം.
പുള്ളി ഒരു സ്ഥലം വാങ്ങിച്ചപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് പൈസ തിരിച്ചവർ കൊടുത്തായിരുന്നു. ബാക്കി ട്വൻറ്റി ഫൈവ് ലാക്കോളം ഡിപ്പോസിറ്റ് ഉള്ളതായിട്ട് അറിവ്. അത് പലിശ പോലും മാസം തോറും കൊടുക്കുന്നില്ലെന്നുള്ള പെങ്ങൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പൈസ പല പ്രാവശ്യം തിരിച്ച് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ടൊന്നും പ്രശ്നങ്ങളിലായിരുന്നു. അവർ പൈസ ഡിപ്പോസിറ്റ് പൈസ തിരിച്ച് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പെങ്ങൾ അഡ്മിറ്റായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച അവിടെ തൊടുപുഴ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, യൂട്രസ് റിമൂവലുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് ലക്ഷം രൂപ ആവശ്യമായിരുന്നു പുള്ളിക്ക്. അപ്പോൾ പുള്ളി ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. പുള്ളി ഇന്നലെ ബാങ്കിൽ വന്ന് പൈസ ചോദിച്ചപ്പോൾ ഒരു ബാങ്കുകാർ പൈസ കൊടുത്തില്ല. പൈസ കൊടുക്കാതെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് വാക്കുതർക്കം ഉണ്ടായതായിട്ടാണ് അറിവ്. വാക്കുതർക്കം ഉണ്ടായി എന്തോ എന്തെന്നുള്ളത് ഉണ്ടായതായിട്ടൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി ഭയങ്കര നിരാശനായിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പോൾ മകനുമായിട്ട് ഞാൻ രാവിലെ സംസാരിച്ചു, പ്ലസ് ടുവിന് പഠിക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ പപ്പ ഭയങ്കര വിഷമത്തിലാണ് വന്നത്, ബാങ്കുകാർ പുള്ളിയെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് മകൻ എന്നോട് പറഞ്ഞ മൊഴി. രാത്രിയിൽ നീ ബാങ്കിൽ വന്ന് പ്രശ്നമുണ്ട്, നിനക്കെതിരെ കേസ് കൊടുക്കും. അങ്ങനെ ഒരു മാനസിക വിഷമത്തിലാണ് പുള്ളി ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
മൃതദേഹം വിട്ടു നൽകാതെ Congress ഉം ബി ജെ പിയും ബാങ്കിന് മുന്നിൽ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. പ്രിൻസ് ജെയിംസ് വിശദാംശങ്ങളുമായിട്ട് ചേരുന്നു. പ്രിൻസ്, സംസ്കാരം നടത്താൻ അനുവദിക്കുകയില്ല എന്നൊരു നിലപാട് ബന്ധുക്കൾ വ്യക്തമാക്കിയതാണ്. നടപടി ഉറപ്പ് നൽകിയിട്ടുണ്ടോ? Congress ഉം ബി ജെ പിയും സമരം അവസാനിപ്പിക്കുന്നതിന് കാരണം എന്തായിരുന്നു?
അപർണ, നിലവിൽ സാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാവിലെ സംഭവം നടന്ന ഉടൻ തന്നെ Congress ബി ജെ പി പ്രവർത്തകർ സൊസൈറ്റിയുടെ മുൻപിൽ എത്തിയിരുന്നു, സമരം ആരംഭിക്കുകയും ചെയ്തിരുന്നു. വൻതോതിലുള്ള പ്രതിഷേധമാണ് വിവിധ രാഷ്ട്രീയ നേതാക്കളും ഒപ്പം കട്ടപ്പനയിലെ വ്യാപാരികളും നടത്തിയത്. നിലവിൽ വലിയ പ്രതിസന്ധി ആണ് ഈ മേഖലയിൽ ഉണ്ടായി ഉണ്ടായത്. തുടർന്ന് ഹർത്താലിൽ ആഹ്വാനം ചെയ്യുകയായിരുന്നു. മൃതദേഹം വിട്ടുകൊടുക്കാതെയായിരുന്നു സമരം നടന്നത്. പിന്നീട് പോലീസും സമരക്കാരും ബന്ധുക്കളും തമ്മിലുള്ള ചർച്ചയെ തുടർന്നാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മറ്റും വിട്ടു നൽകിയത്. എന്നാൽ ഇപ്പം ബന്ധുക്കൾ സമരക്കാരോട് പറയ അറിയിച്ചിരിക്കുന്നത് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷവും കുറ്റക്കാരായ ആളുകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സംസ്കാരി സംസ്കാര ചടങ്ങുകൾ നടത്തില്ല എന്നുള്ള നിലപാടാണ് ബന്ധുക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് സമരക്കാരെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് അത്തരത്തിലുള്ള സമര രീതിയിലേക്ക് നീങ്ങുവാനാണ് ഇവരുടെ തീരുമാനം. അതായത് പ്രധാനമായും ബാങ്കിലെ ജീവനക്കാരായ സെക്രട്ടറി അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനടക്കമുള്ള അറസ്റ്റ് ചെയ്യണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയാണ് സാബു പണം ആവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പന റൂറൽ സൊസൈറ്റിയിൽ എത്തിയത്. രണ്ട് ലക്ഷത്തോളം രൂപ ഇയാൾക്ക് വളരെ അടിയന്തരമായ ആവശ്യമുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇവിടെ നിക്ഷേപമുണ്ട്. മുൻപ് പലതവണ
റൈറ്റ്, പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകൻ സഹകരണ മേഖലയിലെ സി പി എം കൊള്ളയുടെ രക്തസാക്ഷിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എൻ സി പി സംസ്ഥാന ഘടകം പിളർപ്പിന്റെ വക്കിലെത്തി. തനിക്കെതിരെ യോഗം വിളിച്ച പി സി ചാക്കോക്കെതിരെ കടുത്ത നീക്കത്തിനാണ് എ കെ ശശീന്ദ്രനും ഒരുങ്ങുന്നത്. തോമസ് കെ തോമസിനെ മന്ത്രിസഭയിലെടുക്കുന്നതിന് മുഖ്യമന്ത്രിക്ക് താൽപര്യമില്ലെന്ന് ശശീന്ദ്രൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമുള്ള പ്രത്യേക ചില കാരണങ്ങളാൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കുറേ പരാതികൾ, സംശയാസ്പദമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിക്കാൻ പ്രയാസമുണ്ട് എന്ന നിലപാട് മാത്രമേ മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളൂ.
എ കെ ശശീന്ദ്രൻ കടുത്ത നിലപാടിലാണ്. തോമസ് കെ തോമസിനോട് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും താൽപ്പര്യമില്ലെന്ന് ശശീന്ദ്രൻ പരസ്യമാക്കി. ഒപ്പം തനിക്കെതിരെ പി സി ചാക്കോ യോഗം വിളിച്ചതിലും ശശീന്ദ്രൻ കടുത്ത നിലപാടിലാണ്.
പശ്ചാത്തലത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു തർക്കവും ചർച്ചയും പോരാട്ടവും നടത്തുന്നതിലെ യുക്തിരാഹിത്യത്തെക്കുറിച്ചാണ് പാർട്ടി അണികൾ, സമൂഹം ചിന്തിക്കുന്നത്. പിന്നെയും ചർച്ചകളും കൂടിയാലോചനകളും പ്രസ്താവനകളും വാർത്തകളും വരുത്തുന്നത് അന അനാരോഗ്യകരമായ പ്രവണതയാണ്.
എൻ സി പി സംസ്ഥാന നേതൃത്വം പിളർപ്പിന്റെ വക്കിലാണ്. ചാക്കോ വിഭാഗത്തിനെതിരെ ബദൽ യോഗം വിളിച്ചു ചേർക്കാൻ ഒരുങ്ങുകയാണ് ശശീന്ദ്രൻ വിഭാഗം. ഇന്ന് തൃശൂരിൽ യോഗം ചേരാനിരുന്നുവെങ്കിലും പിന്നീട് മാറ്റിവെച്ചു. സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും നൽകുന്ന പിന്തുണയാണ് ശശീന്ദ്രന്റെ ധൈര്യം. അതേസമയം കാത്തിരിക്കുമെന്നാണ് തോമസ് കെ തോമസിന്റെ പ്രതികരണം.
കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യുന്നുണ്ടെന്നുണ്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. എനിക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് അവർ തമ്മിൽ സംസാരിച്ച് അതിനൊരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് വിശ്വാസം.
News desk news eighteen.
പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും പിരിഞ്ഞു. ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിവസവും ഭരണ പ്രതിപക്ഷ ബഹളത്തിന് മാറ്റമുണ്ടായില്ല. അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ബഹളം.
किसी भी चर्चा से डरती है। अब ये जानते हैं कि इन्होंने जो किया, इनकी असली भावना निकल आई है, जो अम्बेडकर जी के प्रति इनकी असली भावना है वो निकल आई है, क्योंकि ये इस इस मुद्दे से जुड़ा पूरे देश का हित है। हमारा संविधान अम्बेडकर जी की देन है और इस देश की जनता की देन है और हमारी आज़ादी की लड़ाई की देन है और उनका इस तरह से अपमान हिंदुस्तान नहीं सहेगा।
രണ്ട് എം പിമാരെ മർദ്ദിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ ആവശ്യം. കോതമംഗലത്തെ ആറ് വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പിടിയിലായ രണ്ടാനമ്മനെ തെളിവെടുപ്പിനെത്തിച്ചു. കുട്ടിയെ തുടർന്നുള്ള ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിരുന്നു കൊലപാതകമെന്നാണ് അനീഷയുടെ കുറ്റസമ്മതം.
യു പി സ്വദേശിനി ആറു വയസ്സുകാരി മുസ്കാനെ ഇന്നലെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി ഭക്ഷണം കഴിച്ചു കിടന്ന കുട്ടി ഉണർന്നില്ലെന്നായിരുന്നു കുടുംബം പോലീസിന് മൊഴി നൽകിയത്. വിശദമായ പരിശോധനയിൽ കൊലപാതകമെന്ന സംശയമുണ്ടായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ രണ്ടാനമ്മയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് തെളിഞ്ഞു. തുടർന്നുള്ള ജീവിതത്തിൽ കുട്ടി തടസ്സമാകുമെന്ന് കരുതിയാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ഈ സമയം കുട്ടിയുടെ പിതാവ് അജാസ് ഖാൻ വീട്ടിലുണ്ടായിരുന്നില്ല. സംഭവത്തിനു പിന്നിൽ ദുർമന്ത്രവാദം നടന്നുവെന്ന ആക്ഷേപങ്ങളും പോലീസ് തള്ളി. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കില്ലെന്നാണ് നിഗമനം. പ്രതി അജിഷയെ പോലീസ് തെളിവെടുപ്പിനെത്തിച്ചു. News eighteen Kothamangalam.
Kumily Shefeeq വധശ്രമ കേസിൽ പ്രതികൾ കുറ്റക്കാർ. രണ്ടാനമ്മയും പിതാവുമാണ് കേസിലെ ഒന്നും രണ്ടും പ്രതികൾ. ഷെരീഫിന്റെ രണ്ടാം ഭാര്യ അനീഷ ഷെഫീഖിനെ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടെ ക്രൂരമായി ഉപദ്രവിച്ചുവെന്നാണ് കേസ്. സംഭവം നടന്ന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടുക്കി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധി പറഞ്ഞത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം, ക്രൂരമായി മുറിവേൽപ്പിക്കൽ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു സംഭവം. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വിധി പറയുന്നത്. തൊണ്ടി മുതൽ കേസിൽ ആന്റണി രാജു വിചാരണ കോടതിയിൽ ഹാജരായി. നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതിയിലാണ് ആന്റണി രാജു ഹാജരായത്. കേസിന്റെ വിചാരണ പുനരാരംഭിക്കാനുള്ള സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് കോടതി കേസ് പരിഗണിച്ചത്. അഭിമന്യു കൊലക്കേസിൽ കുറ്റപത്രം നൽകി ആറ് വർഷം കഴിഞ്ഞിട്ടും വിചാരണ ആരംഭിക്കാത്തതിൽ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് നൽകാൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്കാണ് നിർദ്ദേശം നൽകിയത്. അഭിമന്യുവിന്റെ അമ്മ ഭൂപതി നൽകിയ ഹർജിയിലാണ് ഇടപെടൽ. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ സുപ്രീം കോടതി ഇടപെടൽ. പ്രതികൾക്ക് ജാമ്യം നൽകിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതി. ഹൈക്കോടതി ഉത്തരവ് മതിയായ കാരണങ്ങൾ ഇല്ലാതെയാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. എൻ ഐ എയുടെ അപ്പീലിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. യുവനടി നൽകിയ ലൈംഗികാതിക്രമ പരാതിയിൽ സംവിധായകൻ ഒമർ ലുലുവിന് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നതെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു.
കണ്ണൂർ ഇരിട്ടിയിൽ വീട്ടിൽ നിന്ന് മൂന്ന് ബോംബുകൾ കണ്ടെത്തി. ഉളിക്കൽ സ്വദേശി ഗിരീഷിന്റെ വീട്ടിൽ നിന്നാണ് ബോംബുകൾ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ സ്ഫോടന ശബ്ദം കേട്ട് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ടെറസിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നത്. ഉളിക്കൽ പോലീസ് അന്വേഷണം തുടങ്ങി. മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി മനുഷ്യചങ്ങല. വൈപ്പിൻ മുതൽ മുനമ്പം വരെ ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് മനുഷ്യച്ചങ്ങല തീർക്കുക. ജനുവരി അഞ്ച് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് മനുഷ്യച്ചങ്ങല. വരാപ്പുഴ അതിരൂപതയിലെയും കോട്ടപ്പുറം രൂപതയിലെയും വൈദികരും വിശ്വാസികളും പങ്കെടുക്കും. ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല. കലാഭവൻ മണി ദൃശ്യമാധ്യമ പുരസ്കാരം ന്യൂസ് എയ്റ്റീന്. ഭവ്യ പാർവതിയാണ് മികച്ച വാർത്താവതാരക. ന്യൂസ് എയ്റ്റീൻ സംപ്രേഷണം ചെയ്യുന്ന ക്രൈം പ്രോഗ്രാമായ പോലീസ് പട്രോളിന്റെ അവതാരകൻ ടോപ്പ് കുര്യാക്കോസും അവാർഡിന് അർഹയായി. മികച്ച അഭിമുഖ പരിപാടിയായി അപർണ കുറുപ്പ് അവതരിപ്പിക്കുന്ന ക്യു എയ്റ്റീനും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി ഒന്നിന് കലാഭവൻ മണിയുടെ അൻപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങലിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ജനുവരി നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഷെഡ്യൂളായി. ഇരുപത്തഞ്ച് വേദികളിലായാണ് കലോത്സവം. രാവിലെ ഒൻപതരയ്ക്ക് മത്സരം ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരം നഗരത്തിലെ വിവിധ വേദികളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ.
ഹരിയാന മുൻ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൌതാല അന്തരിച്ചു. എൺപത്തിയൊൻപതുകാരനായ I N L D നേതാവിന്റെ മരണം ഗുരുഗ്രാമിലെ വീട്ടിലായിരുന്നു. നാല് തവണ ഹരിയാന മുഖ്യമന്ത്രിയായിട്ടുണ്ട്. വി പി സിംഗിന്റെ കാലത്ത് ഉപപ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ദേവിലാലിന്റെ മകനാണ്. ഹരിയാന പ്രതിപക്ഷ നേതാവായിരുന്ന അഭയ് സിംഗ് ചൌതാലയും മുൻ എം പി അജിത് സിംഗ് ചൌതാലയും മക്കളാണ്. ഹരിയാന ഉപമുഖ്യമന്ത്രിയായിരുന്ന ദുഷ്യന്ത് ചൌതാല കൊച്ചുമകനാണ്. ജയ്പൂർ അജ്മീർ ഹൈവേയിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിനൊന്ന് പേർ മരിച്ചു. മുപ്പത്തഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഇരുപത്തഞ്ചോളം പേർ ഐ സിയുലാണ്. പുലർച്ചെ ബ്രാങ്കോട്ടയിലെ പെട്രോൾ പമ്പിന് മുൻപിലായിരുന്നു അപകടം. രാസവസ്തു നിറച്ച ട്രക്കാണ് മറ്റ് വാഹനങ്ങളിൽ ഇടിച്ചത്. നാൽപ്പതോളം വാഹനങ്ങൾ കത്തിയമർന്നു. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ പരിക്കേറ്റവരെ ആശുപത്രികളിലെത്തി സന്ദർശിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ തിരക്കിനിടെ കൊച്ചുവേളി മംഗളൂരു സ്പെഷ്യൽ ട്രെയിൻ റദ്ദാക്കി. ഇരുപത്തി ആറ് ഇരുപത്തെട്ട് തീയതികളിൽ കൊച്ചുവേളിയിലേക്കുള്ള സർവീസും ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് തീയതികളിൽ മംഗളൂരുവിലേക്കുള്ള സർവീസുമാണ് റദ്ദാക്കിയത്. നൂറിന് മുകളിൽ പേർ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്ന സർവീസാണ് റദ്ദാക്കിയത്. മംഗളൂരിൽ നിന്നും തിരിച്ചുമുള്ള യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായിരുന്ന സർവീസാണിത്. അവധിക്കാല തിരക്ക് മൂലം ടിക്കറ്റ് കിട്ടാനില്ലാത്ത സമയത്ത് ട്രെയിൻ റദ്ദാക്കാനുള്ള തീരുമാനം യാത്രക്കാരെ വലയ്ക്കുകയാണ്. ഇനി ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ഈ തീർത്ഥാടന കാലത്തെ ഏറ്റവും വലിയ ഭക്തജന തിരക്കിലേക്ക് ശബരിമല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ മാത്രം അൻപത്തോരായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഭക്തരാണ് മല കയറിയത്. ഉച്ചവരെയുള്ള ഏറ്റവും വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. ഇന്നലെ തൊണ്ണൂറ്റാറായിരത്തി ഏഴ് ഭക്തരാണ് ദർശനം നടത്തിയത്. ഇതും ഈ സീസണിലെ റെക്കോർഡാണ്. സ്പോട്ട് ബുക്കിംഗ് വഴി ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തിയതും ഇന്നലെയാണ്. ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തൊന്ന് ഭക്തരാണ് ഇന്നലെ സ്പോട്ട് ബുക്കിംഗ് വഴി സന്നിധാനത്ത് എത്തിയത്.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി മുപ്പത് രൂപ, പവന് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ചും പവന് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിനാല് രൂപ, കിലോയ്ക്ക് തൊണ്ണൂറ്റിനാലായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
News updates പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം. ഞാനുണ്ട് ഇവിടെ ചോദിക്കാൻ. നമസ്കാരം.
M T Vas.